Aroor Thuravoor മേൽപ്പാലത്തിന്റെ പണി നടക്കുന്ന സ്ഥലത്ത് എരമല്ലൂർ കഴിഞ്ഞ് മോഹൻ ഹോസ്പിറ്റലിന്റെ ഇപ്പുറത്തായിട്ട് മേൽപ്പാലം പണിത രണ്ട് ബീമാണ് വീണേക്കണത് മേൽപ്പാലത്തിന്റെ. അതൊരു പിക്കപ്പിന്റെ മഹേന്ദ്ര പിക്കപ്പ് വണ്ടിയുടെ പുറത്തേക്കാണ് വീണേക്കണത്. ഡ്രൈവർ മരിച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പോഴും ഇതിന്റെ അടിയിൽ കിടക്കുകയാണ്. വണ്ടി ഇതിന്റെ അടിയിൽ കണ്ടോ? ഫയർഫോഴ്സ്, പോലീസ്, ആലപ്പുഴയിൽ നിന്ന് DYSP വരെ വന്നിട്ടുണ്ടെന്നാണ് നമുക്കിവിടെ അറിയാൻ പറ്റിയേക്കണത്. രണ്ട് സൈഡും റോഡ് ബ്ലോക്കാണ്. ഒരു മനുഷ്യരെ പോലും അങ്ങോട്ട് കടത്തി വിടുന്നില്ല അവർ.
100 വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇത് പൊക്കാതെ മാത്രം.
അല്ല, അവര് ഇൻഫർമേഷൻ കൊടുക്കും ഇങ്ങോട്ട് പോലീസുകാരാണ്ട്. പറഞ്ഞാൽ മതി.